Hi friends, welcome to Sheeba's Recipes. ഇത് നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു chicken curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്കിതിനു വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്നര ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് ഇഞ്ചി ഞാൻ മൂന്നാലായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മീഡിയം സൈസിലെ പത്ത് വെളുത്തുള്ളി എണ്ണ ഒഴിച്ച് ഉടനെ തന്നെ ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക്. പിന്നെ ഈ കറിക്ക് വേണ്ടി ഞാൻ മീഡിയം സൈസിലെ രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഇത്രയും ഇത്രയും മതി. രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വരുന്ന പോലെ. പിന്നെ അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരുംജീരകം, നാല് ടേബിൾ സ്പൂൺ തേങ്ങ. ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. തേങ്ങയുടെ നിറമൊന്നും ഒരുപാട് മാറണ്ട, നല്ലൊരു മണം വരും. അതുവരെ ഒന്ന് വഴറ്റിയാൽ മതി. മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ മതിയാവും. പച്ചമുളക് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളതായി എരിവുണ്ട്. ചെറിയ പച്ചമുളകൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ കൂടുതലെടുക്കാം. ഇത്രയും മതി. നിറമൊന്നും അങ്ങനെ മാറിയിട്ടില്ല. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ആറി കഴിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ആറി കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചെറിയൊരു തരി ഇരുന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയായിട്ടാണ് ഞാൻ അരച്ചേക്കുന്നത്. പിന്നെ ഇനി കുക്കർ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് രണ്ട് ഏലക്കയും മൂന്ന് ഗ്രാമ്പും ഒരു പീസ് പട്ട ഇട്ട് കൊടുക്കാം. ഒന്നര ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് പട്ട ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഈ ബാക്കിയിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഗോൾഡൻ കളറൊക്കെ ആകാൻ തുടങ്ങണം, അത്രയും മതി. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്, നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയൊരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. തക്കാളി കുറച്ചൊന്ന് വഴറ്റാം, പകുതി ഒന്ന് വഴന്നാൽ മതി. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുളുങ്ങി വരണം, അത്രയും നേരം ഒന്ന് വഴറ്റിയാൽ മതി. ഇത്രയും മതി. തക്കാളി കുറച്ചൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം.
ഇനി ഇതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയായിരുന്നു. മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ടാണ് വഴറ്റിയത്. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം അര കിലോ ഉണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതിലോട്ട് അര കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ടിത് മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണം. ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ കപ്പും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർക്കാം. അപ്പം വെള്ളം തീരെ കുറവാണെങ്കിൽ ഒരു കപ്പൊക്കെ ഒഴിക്കാം. ഈ ഒരു രീതിയിൽ ഇരുന്നാൽ മതി. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കണം. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിക്കാം. അപ്പോൾ ഇത് ടൈം എടുത്ത് വിസിൽ കേൾക്കുന്ന കുക്കറിനാണ് രണ്ട് വിസിൽ പറഞ്ഞത്. പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന കുക്കറൊക്കെ ആണെങ്കിൽ നിങ്ങളതനുസരിച്ച് വേവിക്കണം. ഇങ്ങനെ ഒരു നാല് വിസിലെങ്കിലും വേണ്ടി വരും. ഞാൻ രണ്ട് വിസിലായപ്പോൾ ഓഫ് ചെയ്തായിരുന്നു. ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല കുറുകിയ ചാറായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം കൂടുതലെന്ന് തോന്നിക്കുവാണെങ്കിൽ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരമൊക്കെ ഒന്ന് തിളപ്പിക്കാം മീഡിയം ഫ്ലെയിമിൽ. ഇതിപ്പം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും ഒക്കെ ചെയ്യാൻ പറ്റും പെട്ടെന്ന് തന്നെ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒരുപോലെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.